Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം ഒന്ന് ശമൂവേൽ നാലാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം അവസാന ഭാഗം. ഈ ശക്തിയുള്ള ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ ആർ രക്ഷിക്കും? ഇത് വിശ്വാസികളായ യഹൂദജനം പറഞ്ഞ കാര്യമല്ല, ഫെലിസ്ത്യര് ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും പറഞ്ഞ സാക്ഷ്യമാണ്. യഹോവയുടെ നിയമപെട്ടകം പിടിച്ചുകൊണ്ട് പെട്ടകത്തെക്കുറിച്ച് ഫെലിസ്ത്യർ പറഞ്ഞ സാക്ഷ്യം. പെട്ടകം പാളയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഫെലിസ്ത്യർ അതിനെ ഓർത്ത് ഭയപ്പെട്ടിട്ട് പറയുകയാണ്, ഈ ശക്തിയുള്ള ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മെ ആർ രക്ഷിക്കും? ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള അറിവ് ആ ജനത്തിനുണ്ടായിരുന്നു. വീണ്ടും ഒന്ന് ശമൂവേൽ ആറാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം നാം വായിക്കുമ്പോഴേ, ഈ പരിശുദ്ധ ദൈവമായ യഹോവയുടെ മുൻപാകെ നിൽപ്പാൻ ആർക്ക് കഴിയും? ഇതും ഇസ്രായേൽ പറഞ്ഞ സാക്ഷ്യമല്ല, ബേത്ത്ശേമെശ്യർ പറഞ്ഞതായ സാക്ഷ്യമാണ്. ജാതികളുടെ വായിൽ നിന്ന് നമ്മുടെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞ രണ്ട് സാക്ഷ്യങ്ങൾ. ഒന്ന്, നമ്മുടെ ദൈവം ശക്തിയുള്ള ദൈവമാണ്. രണ്ട്, നമ്മുടെ ദൈവം പരിശുദ്ധനായ ദൈവമാണ്. ഈ രണ്ട് ഗുണവിശേഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെക്കുറിച്ച് വാസ്തവമായും മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമ്മുടെ ദൈവം ശക്തിയുള്ളവനാണെന്ന് നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാതെ വണ്ണം നമ്മെ തന്നെ സൂക്ഷിക്കുവാനിടയാകേണ്ടതിന് നമ്മുടെ ദൈവം പരിശുദ്ധ ദൈവമാണെന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ട്. ജീവിതത്തിൽ വിജയകരമായി മുൻപോട്ട് പോകുവാൻ ഈ രണ്ട് കാര്യങ്ങളും നാം കുറിക്കൊള്ളേണ്ടതാണ്. പ്രതിസന്ധികളുടെ മധ്യത്തിൽ സഹായിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം, നമ്മെ വിടുവിക്കുന്നവനും സഹായിക്കുന്നവനുമായ ദൈവം, ഭൂമിയുടെ അറ്റത്തുനിന്ന് എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം, ആ ദൈവം ശക്തിയുള്ളവനാണ്. കഴിഞ്ഞ നാളുകളിൽ ചെങ്കടലിനെ പിളർത്തുകയും മരുഭൂമിയിൽ തൻ്റെ ജനത്തിന് കാടപ്പക്ഷിയും മന്നായും കൊണ്ട് തൃപ്തി വരുത്തിയതിനുമായ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കുവാൻ കഴിയുന്ന ദൈവം നമ്മുടെ ജീവിതത്തിലും അവൻ്റെ ശക്തി നമുക്ക് മനസ്സിലാക്കുവാൻ, അത് തിരിച്ചറിയുവാൻ നമുക്കിടയായിട്ടുണ്ടോ? എങ്കിൽ നമുക്ക് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ കഴിയും. മാത്രമല്ല, ദൈവം പരിശുദ്ധനാണ്. അവൻ്റെ പരിശുദ്ധിക്ക് മുൻപാകെ നിൽക്കുവാൻ നമുക്ക് യോഗ്യതയില്ല എന്ന് മാത്രമല്ല, ദൈവത്തെ സ്നേഹിക്കുന്നുവെന്നും സേവിക്കുന്നുവെന്നും പറയുന്ന നാം ഓരോരുത്തരും ആ പരിശുദ്ധിയുടെ നിലവാരത്തിലേക്ക് എത്തുവാൻ നമ്മെ തന്നെ സമർപ്പിക്കേണ്ടതാണെന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിശ്ചയിച്ചുകൊണ്ട് ആ ദാനിയേൽ പറഞ്ഞതുപോലെ ഞാൻ എനിക്ക് അശുദ്ധി വരുത്താൻ ഭവിപ്പാനിടവരുത്തരുതെന്നുള്ള പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമാകും. പരിശുദ്ധനായ ദൈവത്തെയാണ് നാം വിളിക്കുന്നത്. അനീതിയും അക്രമവും വഷളത്വവും നിറഞ്ഞ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മാനദണ്ഡങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. ദൈവത്തിൻ്റെ ശക്തിയെയും പരിശുദ്ധിയെയും കുറിച്ച് അറിവുള്ളവരായി വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.